വറുതിയുടെ തീരത്ത് പൊടുന്നനെയുണ്ടായ ചാകര സാധാരണക്കാരന് ആശ്വാസമായി. ട്രോളിംഗ് നിരോധനത്തിന് പിന്നാലെ കുതിച്ചുയർന്ന മത്സ്യവില കുറഞ്ഞു. കിലോയ്ക്ക് 400-ന് മുകളിൽ കടന്ന മത്തിവില 200-ലെത്തി. നെത്തോലിക്ക് 50 മുതൽ 100 വരെയായി. കിളിമീൻ 160-ന് വാങ്ങാം. 300 രൂപയിലായിരുന്ന അയലയ്ക്ക് 230ആയി. 1000-ന് മുകളിൽ പോയ അയക്കൂറ 700-ലേക്ക് വീണു. മത്തി, അയല, ചെമ്മീൻ, അയക്കൂറ, നെത്തോലി തുടങ്ങിയ മീനുകളാണ് ജില്ലയിലെ ഹാർബറുകളിൽ കൂടുതലെത്തുന്നത്. 2 മാസത്തോളം നീണ്ടുനിന്ന ട്രോളിംഗ് നിരോധന കാലത്ത് ചെറുവള്ളങ്ങൾക്ക് മാത്രമാണ് മത്സ്യബന്ധനത്തിന് അനുമതിയുണ്ടായിരുന്നത്. ഈ സമയങ്ങളിൽ എത്തിക്കുന്ന മത്തിക്ക് 400 രൂപയിലധികം വിലയായത് സാധാരണക്കാർക്ക് തിരിച്ചടിയായിരുന്നു. മത്തി ആവശ്യത്തിന് കിട്ടാനില്ലാത്തതും വില വർധനയ്ക്ക് കാരണമായി. അമേരിക്കയിലേക്കും ജപ്പാനിലേക്കുമുള്ള കയറ്റുമതി കുറഞ്ഞതോടെ വില കുത്തനെ താഴേക്ക് പോയ ചെമ്മീൻ വില അല്പമുയർന്നത് മത്സ്യത്തൊഴിലാളികൾക്ക് ആശ്വാസമാവുകയായിരുന്നു. കഴിഞ്ഞ 2 ദിവസമായി ചെമ്മീൻ കിട്ടാത്തതോടെ വില ഉയർന്നിട്ടുണ്ട്. സാധാരണ കിലോയ്ക്ക് 300 രൂപ മുതൽ 400 രൂപ വരെ ലഭിച്ചിരുന്ന ചെമ്മീന് 90 ആയിരുന്നു. ഇതാണ് അല്പമുയർന്ന് 100 110-ലേക്ക് കടന്നത്. ചെറിയ ചെമ്മീൻ വിഭാഗത്തിലുള്ള തെള്ളി ഉൾപ്പെട്ട എല്ലാത്തരം ചെമ്മീനുകൾക്കും വില ഇടിഞ്ഞതോടെ കുറഞ്ഞ വിലയ്ക്ക് ചെമ്മീൻ വിൽക്കേണ്ട സാഹചര്യമാണ് കച്ചവടക്കാർക്കുണ്ടായത്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മീൻവരവ് വർദ്ധിച്ചതോടെ മായം കലർന്നവയും മാർക്കറ്റുകളിൽ സുലഭമാണ്. കൃത്യമായി ശീതീകരിക്കാത്തവയും വ്യാപകമായി രാസവസ്തുക്കൾ തളിക്കുന്നവയുമാണ്. ഇവ കഴിക്കുന്നത് മൂലം ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. ലോറികളിൽ കൊണ്ടുവരുന്നതിന് പുറമെ ട്രെയിനിലും അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് മത്സ്യം കൊണ്ടുവരുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. കടൽ മത്സ്യസമ്പത്തിന്റെ സംരക്ഷണം ലക്ഷ്യമിട്ട് ജൂൺ 10 മുതൽ കേരള തീരക്കടലിൽ മൺസൂൺ കാല ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നു. 52 ദിവസം നീളുന്ന നിരോധനം ജൂലൈ 31-ന് അവസാനിക്കും. കഴിഞ്ഞ 38 വർഷമായി നടക്കുന്ന ട്രോളിംഗ് നിരോധനം കൊണ്ട് ഉദ്ദേശിച്ച ലക്ഷ്യം കണ്ടോ എന്ന ചോദ്യം ഉയരുമ്പോഴും ഒരു ചടങ്ങ് പോലെ നിരോധനം അരങ്ങേറുകയാണ്. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ നീളുന്ന മൺസൂൺ കാലത്താണ് കടൽ മത്സ്യങ്ങളുടെ പ്രജനനം നടക്കുന്നത്. അത്യാധുനിക വലകൾ ഉപയോഗിച്ച് യന്ത്രവൽകൃത ബോട്ടുകൾ കടലിന്റെ അടിത്തട്ടിലേക്ക് മത്സ്യങ്ങൾ കോരിയെടുത്തുകൊണ്ട് വരുന്നതിന് ഒരു നിശ്ചിത കാലത്തേക്ക് നിരോധനം ഏർപ്പെടുത്തുക എന്നതാണ് ട്രോളിംഗ് നിരോധനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. പ്രജനന സമയത്ത് മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് ഇതിന് പിന്നിലെ ശാസ്ത്രീയത. എന്നാൽ ട്രോളിംഗ് നിരോധന കാലയളവിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്കും ഇൻബോർഡ് വള്ളങ്ങൾക്കും യഥേഷ്ടം മത്സ്യബന്ധനം നടത്താം. കടൽ ഇളക്കിമറിക്കുന്ന ട്രോളറുകളും ഉപയോഗിക്കാതെ പരമ്പരാഗത രീതിയിൽ നടത്തുന്ന മത്സ്യബന്ധനം മത്സ്യക്കുഞ്ഞുങ്ങളെ ബാധിക്കില്ലെന്നാണ് വയ്പ്. പക്ഷേ പരമ്പരാഗത രീതിയുടെ പേരിൽ നടക്കുന്നതും വൻതോതിൽ മത്സ്യം പിടിച്ചെടുക്കുക തന്നെയാണ്. പരമ്പരാഗതക്കാരും കൂറ്റൻ വള്ളങ്ങളിൽ 2ഉം 3ഉം ഔട്ട്ബോർഡ് എഞ്ചിനുകളും ഘടിപ്പിച്ചാണ് മത്സ്യബന്ധനം നടത്തുന്നത്. കപ്പലിന്റെ വലുപ്പമുള്ള കപ്പൽ വള്ളങ്ങളിൽ 100 തൊഴിലാളികൾ വരെയുണ്ടാകും. സംസ്ഥാനത്തെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖങ്ങളിലൊന്നായ കൊല്ലം നീണ്ടകരയിൽ 1400ഓളം ട്രോളറുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇവയിൽ 1000-ഓളം ബോട്ടുകളാണ് പതിവായി മത്സ്യബന്ധനത്തിന് പോകുന്നത്. നിലവിൽ തന്നെ കടലിൽ മത്സ്യം കുറവായതിനാലാണ് ഇത്രയും ബോട്ടുകൾ മാത്രം പോകുന്നത്. സംസ്ഥാനത്താകെ 4500ഓളം ട്രോളറുകൾ ഉണ്ടെന്നാണ് കണക്ക്. ഇവയൊക്കെ ട്രോളിംഗ് നിരോധന കാലയളവിൽ ഒതുക്കിയിടും. ലക്ഷക്കണക്കിന് തൊഴിലാളികളാണ് ഈ മേഖലയെ ആശ്രയിച്ച് കഴിയുന്നത്. 1986-ലാണ് രാജ്യത്ത് ആദ്യമായി കേരളത്തിൽ ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തുമ്പോൾ അതൊരു സ്ഥിരം സംവിധാനമാകുമെന്ന് ആർക്കും പ്രതീക്ഷയില്ലായിരുന്നു. കേരളത്തിൽ പരീക്ഷിച്ച് വിജയിച്ച മാതൃക തീരദേശമുള്ള ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളും നടപ്പാക്കി. 1986-ൽ കൊല്ലം നീണ്ടകരയിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളും ബോട്ടുടമകളും തമ്മിലുണ്ടായ സംഘർഷവും തുടർന്നുണ്ടായ പോലീസ് വെടിവെപ്പിൽ ഒരാൾ മരിക്കുകയും ചെയ്ത സംഭവമാണ് കേരളത്തിൽ നിരോധനം നടപ്പാക്കിയതിലേക്ക് നയിച്ചത്. News desk, Keralakaumudi.